ഹരേ കൃഷ്ണ. ദശകം രണ്ട് ഭഗവത് സ്വരൂപ മാധുര്യവും ഭക്തിമഹത്വവും, ശ്ലോകം അഞ്ച്. ലക്ഷ്മീസ്താവകരാമണീയകഹൃദൈവേയം പരേഷ്വസ്ഥിരേ തസ്മിന്നന്യദപി പ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപതേ. ഏത്വധ്യാനഗുണാനുകീർത്തനരസാസക്താ ഹി ഭക്താ ജനാ ത്വേഷ്വേഷ്യാ വസതി സ്ഥിരൈവ ദയിത പ്രസ്താവദത്താദരാ. ഇനി അഞ്ചാമത്തെ ശ്ലോകത്തിന്റെ സന്ധി വിച്ഛേദം നോക്കാം. ലക്ഷ്മീഹി പ്ലസ് താവകരാമണീയകഹൃത പ്ലസ് ഏവ പ്ലസ് ഇയം പരേഷു പ്ലസ് അസ്ഥിര പ്ലസ് ഇതി പ്ലസ് അസ്മിൻ പ്ലസ് അന്യത് പ്ലസ് അപി പ്രമാണം പ്ലസ് അധുന വക്ഷ്യാമി ലക്ഷ്മീപതേ. അത് കഴിഞ്ഞിട്ട് സംബോധനാ രൂപമുണ്ട്. ഏ ത്വദ്ധ്യാന ഗുണാനുകീർത്തന രസാസക്താഃ ഹി ഭക്താഃ ജനാഃ തേഷു പ്ലസ് ഏഷ വസതി സ്ഥിര പ്ലസ് ഏവ ദയിത പ്രസ്താവദത്താദര. സന്ധി വിച്ഛേദം കഴിഞ്ഞു. ഇനി ഇതിന്റെ പദച്ഛേദം കൂടി നോക്കാം. താവകരാമണീയക ഹൃത താവക രാമണീയക ഹൃത ലക്ഷ്മീപതേ ലക്ഷ്മീ പതേ ത്വധ്യാന ഗുണാനുകീർത്തനരസാസക്ത ത്വത് ധ്യാന ഗുണ അനുകീർത്തന രസ ആസക്താഃ ദയിത പ്രസ്താവ ദത്താദര ദയിത പ്രസ്താവ ദത്ത ആദര പദച്ഛേദവും കഴിഞ്ഞു. ഇനി അഞ്ചാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. നാലാമത്തെ ശ്ലോകത്തിന്റെ ബാക്കിയായിട്ടാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. നാലാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, സമ്പദ് സ്വരൂപിണിയായ മഹാലക്ഷ്മി ഭഗവാനിൽ കൂടുതൽ അനുരക്തയായിരിക്കുന്നു. അതിനാൽ അവള് സ്വഭക്തന്മാരുടെ അടുത്തുപോലും അധികകാലം താമസിക്കാറില്ല. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മിക്ക് ചപല എന്നൊരു പേര് കിട്ടിയതായിട്ടും നാലാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. അഞ്ചാമത്തെ ശ്ലോകത്തിൽ വീണ്ടും പറയുന്നു, അല്ലയോ ലക്ഷ്മി പതേ, ഈ ലക്ഷ്മി ദേവി അവിടുത്തെ സൗന്ദര്യത്തിൽ ആകൃഷ്ടയായതുകൊണ്ട് തന്നെ സ്വഭക്തന്മാരായ അന്യരിൽ പോലും ഉറച്ചു നിൽക്കാത്തത് എന്നതിനെ ഞാൻ മറ്റൊരു ദൃഷ്ടാന്തം കൂടി പറയാം, ഒരു ഉദാഹരണം കൂടി പറയാം, എന്തുകൊണ്ടാണ് ഉറച്ചു നിൽക്കാത്തത് എന്നുള്ളതിന്. ആരൊക്കെയാണോ നിന്തിരുവടിയെ ധ്യാനിക്കുന്നതിലും അവിടുത്തെ ഗുണങ്ങളെ പാടി പുകഴ്ത്തുന്നതിലുമൊക്കെ രസത്തിൽ ആസക്തരായിരിക്കുന്നത്, അവരിൽ ദേവി സ്വഭർത്താവിനെ കുറിച്ചുള്ള വാക്കുകളിൽ ആദരവോടെ സ്ഥിരയായി കഴിയുന്നു എന്ന് പറയുന്നു. അതായത് ലക്ഷ്മി ഉപാസകരിൽ പോലും ദേവി സ്ഥിരയായി നിൽക്കുന്നില്ല. എന്നാൽ വിഷ്ണുവിനെ ഭജിക്കുന്നവരുടെ കൂടെ, അതായത് വിഷ്ണു ഉപാസകരിൽ മഹാലക്ഷ്മി സദാ കൂടെയുണ്ടാകും, വിട്ടുപോകാതെ കൂടെയുണ്ടാകും എന്നതാണ് ഭട്ടത്തിരിപ്പാട് അർത്ഥമാക്കുന്നത്. ഹരേ കൃഷ്ണ.